ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. എല്ലാവരുടെയും പ്രശ്നം എന്താണ്? ഒരു ഏജ് കഴിഞ്ഞാലായിട്ട് സ്കിന്ന് സാഗ് ചെയ്യുന്നത്. അപ്പോൾ സ്കിന്ന് സാഗ് ചെയ്താൽ എന്താണ്, നമ്മുടെ മുഖമെല്ലാം പെട്ടെന്ന് പ്രായമായ പോലെ തോന്നും. അപ്പം മുഖം നല്ല യങ്ങായിട്ടും നല്ല ടൈറ്റായിട്ടും സ്കിന്നൊക്കെ നല്ല ടൈറ്റായിട്ട് സാഗ് ചെയ്യാതിരിക്കാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും മസാജും അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യണമെന്നാണെന്ന് പറഞ്ഞു തരുന്നത്. അപ്പം നമ്മൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് കാര്യം ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് ഇതൊക്കെ ചെയ്തു പോവുക. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമുക്ക് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞാലോ ആ കാര്യങ്ങൾ.
ഹലോ ചക്കരകളെ, എല്ലാവരും എന്തു പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ആരാണ് സൗന്ദര്യം ആഗ്രഹിക്കാത്തത്? സൗന്ദര്യം എന്നാൽ എന്താണ്? വെളുപ്പാണോ സൗന്ദര്യം? അല്ല, വെളുപ്പോ കറുപ്പോ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്. നമ്മുടെ ആ ഒരു പ്രധാനമായിട്ടും മുഖസൗന്ദര്യം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്ത് പാടുകളും കലകളും റിങ്കിൾസും അതുപോലെ തന്നെ കരിവാളിപ്പും ഒന്നുമില്ലാതിരിക്കുന്ന ഒരു നല്ലൊരു സ്കിന്നാണ് നമുക്ക് എല്ലാവരുടെയും ആഗ്രഹം അല്ലേ? അപ്പോൾ സൗന്ദര്യം എന്ന് പറയുന്ന പ്രധാന ഒരു ഘടകം എന്ന് പറഞ്ഞാൽ വെളുപ്പോ കറുപ്പോ ഒന്നുമല്ല, നമ്മുടെ സ്കിന്നാണ്. നമുക്ക് മൂക്കും കണ്ണും വായും ഒക്കെ അതാത് സ്ഥാനത്ത് തന്നെ നമ്മുടെ തമ്പുരാൻ തന്നിട്ടുണ്ടല്ലേ? അപ്പോൾ അത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. എത്രയോ പേരുണ്ട് അങ്ങനെയൊക്കെ വ്യത്യാസങ്ങളുള്ള ആൾക്കാരല്ലേ? അപ്പം നമ്മൾ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ഒക്കെയാണ്. എല്ലാവർക്കും പിന്നെയും പിന്നെയും സൗന്ദര്യം കൂട്ടണമെന്നുള്ള ആഗ്രഹക്കാരാണല്ലേ? ഞാൻ പറയുന്നു, നമ്മുടെ ചർമ്മത്തിലെ വെളുപ്പും കറുപ്പും ഒന്നുമല്ല സൗന്ദര്യം എന്ന് പറയുന്നത്. നമ്മുടെ ചർമ്മത്തിലെ ആ ഒരു എന്താ പറയുക, ചർമ്മം ആ ഒരു മനോഹരമാക്കിക്കൊണ്ട് നമ്മുടെ സ്കിൻ ഒരു മനോഹരമാക്കിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അതായത് അപ്പം നമുക്ക് നല്ലൊരു ചർമ്മം, അതായത് ഒരു 40 വയസ്സിന് ശേഷമാണ് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പല മാറ്റങ്ങളും ഉണ്ടായി തുടങ്ങുന്നത്. അതിനെയെല്ലാം ഒന്ന് ആ ഒരു മാറ്റത്തിനെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാനായിട്ടും അതിനെ ഒന്ന് അത് റിങ്കിൾസ് ഒന്നും ഇല്ലാതിരിക്കാനായിട്ടും അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടുമൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ. അതൊക്കെ ഒന്ന് നമ്മൾ എടുത്തൊന്ന് പ്രയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും അല്ലേ? പ്രായമാകുമ്പോൾ നമ്മുടെ സ്കിന്നിനാണ് മാറ്റമുണ്ടാകുന്നത്, നമ്മുടെ മനസ്സിന് ഒരു മാറ്റവും ഉണ്ടെന്നല്ല. നമ്മുടെ മനസ്സ് എപ്പോഴും എന്നും അന്നും ഇന്നും ചെറുപ്പമാണല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ മുഖസൗന്ദര്യം, അതായത് പ്രായം ഇത് 40 വയസ്സ് കഴിയുമ്പോഴൊക്കെ നമ്മുടെ ഒരു ചർമ്മം ഇടിഞ്ഞു തൂക്കാതിരിക്കാനായിട്ടും അതുപോലെ തന്നെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ വരാതിരിക്കാനായിട്ടുമുള്ള ഒരു മസാജാണ് കാണിച്ചു തരുന്നത്. അപ്പം മസാജിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ഇത് നമ്മൾ റൊട്ടീനായിട്ട് ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ മുഖസൗന്ദര്യം നല്ല രീതിയിൽ യങ് ആയിട്ടിരിക്കും. അതുപോലെ കറികളും പച്ചക്കറികളും പയറുവർഗ്ഗങ്ങളും ഒക്കെ അത്യാവശ്യം അത്യാവശ്യം ആഴ്ചയിൽ ഇടയ്ക്കിടയ്ക്ക് ഉൾപ്പെടുത്തിക്കൊണ്ട് പോവുക. ഫ്രൂട്ട്സ്, ഒരു ഫ്രൂട്ട്സെങ്കിലും വൈകുന്നേരം കഴിച്ചിട്ട് കിടക്കുക. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ കൊളോജിൻ ഉൽപ്പാദനം കൂടാനായിട്ട് സഹായിക്കുന്നു. ഇതുമൂലം നമ്മുടെ ചർമ്മ സൗന്ദര്യം വർദ്ധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യം നമുക്ക് കുറച്ച് ഒരു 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 രണ്ടോ മൂന്നോ ഡ്രോപ്സ് വെളിച്ചെണ്ണ മാത്രം മതി ഇതിന്.
അപ്പോൾ വെളിച്ചെണ്ണ ഇല്ല, വെളിച്ചെണ്ണ നിങ്ങൾക്ക് അലർജിയോ കുരുക്കളോ ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലെണ്ണ എടുക്കാം, ഒലിവ് ഓയിൽ എടുക്കാം, ആൽമണ്ട് ഓയിൽ എടുക്കാം. ഏറ്റവും ബെസ്റ്റ് വെളിച്ചെണ്ണയാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നത്. കാരണം വെളിച്ചെണ്ണ നമ്മുടെ പണ്ട് കാലം മുതൽക്ക് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ എണ്ണ തേച്ചുള്ള കുളിയിൽ പ്രാധാന്യം കൽപ്പിച്ചിരുന്നു അല്ലേ? കാരണം അവരുടെ ചർമ്മം വളരെയധികം മനോഹരമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് അതിനൊന്നും സമയമില്ല, എണ്ണ തേച്ച് കുളിക്കാൻ സമയമില്ല, ഒന്നിനും സമയമില്ല. പക്ഷേ ഞാനിപ്പോഴും പറയുന്നു, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ കുറച്ച് എണ്ണ ചൂടാക്കി അതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ശരീരത്തിലെല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് കുളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. നമ്മുടെ ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. നമുക്ക് ആ ഒരു മസാജ് എങ്ങനെയാണെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പറയുന്ന ഒരു കാര്യം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു 50% നമുക്ക് സ്കിന്ന് സാഗ് ചെയ്യുന്നത് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ബെൽറ്റാണ്. ഒരു ബെൽറ്റ് നമ്മളിങ്ങനെ കെട്ടുകയാണ് ഈ ഒരു മസാജൊക്കെ കഴിഞ്ഞിട്ട്. അത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോകല്ലേ. അപ്പോൾ നമുക്ക് ഒരു 2ഓ 3ഓ ഡ്രോപ്സ് വെളിച്ചെണ്ണ എടുക്കാം. അപ്പം എനിക്ക് ചേരുന്നത് വെളിച്ചെണ്ണയല്ല, നല്ലെണ്ണയാണ്. വെളിച്ചെണ്ണ ചേരുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പം ഞാൻ അത് വെളിച്ചെണ്ണയും കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ, പിന്നെ നല്ലെണ്ണ. നല്ലെണ്ണ വേണ്ടേ ഒരു ശകലേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇത് ഇത്രയൊന്നും വേണ്ട, കുറച്ച് മതി, ഓയിലി സ്കിന്നായതുകൊണ്ട്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് അങ്ങനെ വെളിച്ചെണ്ണ വലിയ കുഴപ്പം സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ഡ്രൈ സ്കിന്നുകാരെ വെളിച്ചെണ്ണ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എടുക്കുന്നത് നല്ലെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ എടുക്കാനായിട്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. വെളിച്ചെണ്ണ കുരുക്കളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ എടുക്കാം. അപ്പം ഞാൻ വേണ്ടേ ഈ നല്ലെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. കുപ്പി തീരാറായി, പക്ഷേ എനിക്ക് ധാരാളം മതി, പിന്നെ വേറെ എടുക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഓൾറെഡി എൻ്റെ ചെറിയൊരു ഓയിലി സ്കിന്നാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാടങ്ങ് വാരി തേക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് നന്നായിട്ടിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചുളിവുകൾ ഉണ്ടാകാതിരിക്കാനായിട്ട് സ്കിന്ന് താഴോട്ട് നമ്മുടെ ഈ ചീക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഈ ഒരു സ്മൈൽ ലൈനൊക്കെ വന്നിട്ട് സ്കിന്ന് സാഗ് ചെയ്തിരിക്കാനായിട്ടുമുള്ള ഒരു മസാജാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. നമ്മൾ ഈ ഒരു 3 വിരലെടുത്തതിന് ശേഷം ഈ രണ്ട് സൈഡ് ഒരു 3 വിരലെടുക്കുക. അതുപോലെ തന്നെ രണ്ട് സൈഡിൽ നിന്ന് 3 വിരലെടുത്തതിന് ശേഷം നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു മസാജ് കൊണ്ടുവന്നിട്ട് ടൈറ്റാക്കി നമ്മുടെ ഈ ഒരു പ്രഷർ പോയിന്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഒരു 10 വട്ടം തന്നെ നമ്മളത് ചെയ്ത് കൊടുക്കണം.
തിരിച്ച് നമ്മൾ കൈ വിടാതെ തന്നെ നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് ഇവിടുന്ന് നെറ്റിയുടെ അവിടുന്ന് ഇങ്ങനെ ഒരു മസാജ് കൊടുത്ത് ഈ നമ്മൾ സെയിം പ്രഷർ പോയിന്റിൽ തന്നെ ടച്ച് ചെയ്യുക. ഇങ്ങനെ കൈവിടാതെ ഇവിടുന്ന് എടുക്കുക, ടച്ച് ചെയ്യുക. ഇതും ഒരു 10 വട്ടം നമ്മൾ ചെയ്യുക. 10 വട്ടം ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ഈ ഒരു സ്മൈൽ ലൈൻ, ഈ ഒരു ലൈന്, ഈ ചുണ്ടിന് സൈഡിലുള്ള 2 ലൈൻസ്, ഇപ്പം എന്റെയൊക്കെ ആണെങ്കിലും ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട് നമ്മൾ ഈ ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പം ഇടയ്ക്ക് നമ്മൾ ചെയ്യാതിരിക്കുമ്പോഴാണ് കൂടുന്നത്, ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ വ്യത്യാസം കാണാറുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കൈ ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് മസാജ് കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് സെയിം പ്രഷർ പോയിന്റ് തന്നെ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ എടുക്കുക, ഇവിടെ കൊണ്ട് ടച്ച് ചെയ്യുക. ഇത് നമ്മൾ ഒരു 10 വട്ടം തന്നെ ചെയ്യുക. ഈ 10 വട്ടം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ 10 വട്ടം ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത് മൂലവും നമുക്കൊരു നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. അതുകൊണ്ടാണ് എല്ലാം 10 വട്ടം വീതം തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു കയ്യിൽ ഇങ്ങനെ പിൻ ചെയ്യുന്നത് പോലെ പിടിച്ചതിന് ശേഷം നമ്മൾ താടിയുടെ അവിടെ വന്ന് ഇങ്ങനെ പിൻ ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ഈ ഒരു കോർണർ കൊണ്ട് ടച്ച് ചെയ്യുക, ഇങ്ങനെ കൊണ്ട് മുട്ടിക്കുക. ഈ തള്ളവിരൽ എപ്പോഴും ഇവിടെ ആയിരിക്കണം പ്രസ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ പതുക്കെ വലിച്ചിങ്ങനെ കൊണ്ടുവരിക. കയ്യ് ഇവിടുന്ന് ഇങ്ങനെ ഈ ഒരു ഭാഗത്തിങ്ങനെ പ്രസ് ചെയ്ത് വലിക്കണം. കാരണം ഇവിടെയൊക്കെ ഒരു തടിപ്പും കാര്യങ്ങളുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട് ഒരു ഏജ് ആകുമ്പം. എനിക്കൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ചെയ്ത് ചെയ്ത് ഒത്തിരി വ്യത്യാസമുണ്ട്. അതായത് ഡബിൾ ചിന്നിൻ്റെ ഒരു പ്രശ്നം ചെറുതായിട്ട് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ പതുക്കെ പതുക്കെ മാറാനായിട്ട് ഒത്തിരി നല്ലതാണ്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു പ്രഷർ ചെയ്ത് നമ്മുടെ തൊണ്ടക്കുഴി ചെയ്തത് അതിന് തൊട്ട് മേളിൽ ഒരുപോലെ തന്നെ ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ കൊണ്ട് ഇത് നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കാനായിട്ട് ഒത്തിരി സഹായിക്കുന്ന ഒരു മസാജാണ്. ഇത് നമ്മൾ 10 വട്ടം തന്നെ ചെയ്ത് കൊടുക്കുക.
വീണ്ടും നമ്മൾ ഈ ഒരു മസാജ് ചെയ്യുക. ഇത് നമ്മുടെ ഒരു ഇവിടുത്തെ സാഗിങ് പ്രോബ്ലം മാറാനായിട്ടും ആ ഒരു ലൈൻസ് മാറാനായിട്ടും കൈ ചുരുട്ടി പിടിച്ചതിന് ശേഷം വീണ്ടും ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ കൊണ്ടിട്ട് പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ഇനി നമ്മൾ നേരെ മോതിര വിരൽ വെച്ചിട്ട് നമ്മുടെ കണ്ണിനടിയിലൊരു മസാജ് കൊടുക്കുക. സോഫ്റ്റായിട്ട് ഇങ്ങനെ ഒരു 10 വട്ടം ചെയ്യുക. ലിഫ്റ്റ് ചെയ്തിട്ട് ഐബ്രോസ് ലിഫ്റ്റ് ചെയ്തിട്ട് പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. 10 വട്ടം ചെയ്യുക. ലിഫ്റ്റ് ചെയ്ത് പ്രഷർ പോയിൻറ്റിൽ കൊണ്ട് ടച്ച് ചെയ്യുക. ഇത് നമ്മൾ ചെയ്തതിന് ശേഷം ഐബ്രോസ് മാത്രം ലിഫ്റ്റ് ചെയ്യുക 10 വട്ടം. അതിനുശേഷം നമ്മൾ മോതിര വിരൽ വെച്ച് ഐ ബോളിനൊരു മസാജ് കൊടുക്കുക. ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിൽ I ബോളിനൊരു മസാജ് കൊടുക്കുക. വീണ്ടും ആ ഒരു കോർണർ, ആ ഒരു ഐബോൾ ഇരിക്കുന്ന ആ ഒരു സ്പോട്ട്, ആ ഒരു കുഴിഞ്ഞ ഭാഗത്ത് നമ്മൾ ഈ ഒരു മസാജ് കൊടുക്കുക. വളരെ സോഫ്റ്റായിട്ട് കൊടുത്താൽ മതി. വീണ്ടും നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വീണ്ടും ഈ ഒരു ചുറ്റിനും ഈ ഒരു ഭാഗത്ത് മാത്രമായിട്ട് നമ്മളിങ്ങനെ ഒരു 10 വട്ടം മസാജ് കൊടുക്കുക. കണ്ണടച്ച് പിടിച്ചുകൊണ്ട് തന്നെ ഇത് നമ്മൾ ചെയ്യണം. വീണ്ടും നമ്മൾ ഐബ്രോസ് പിൻ ചെയ്ത് വലിച്ചു വിടുക. നെറ്റിയിൽ റൗണ്ട് മസാജ് കൊടുക്കുക. വീണ്ടും നമ്മൾ ഈ ഒരു മസാജിൽ അവസാനിപ്പിക്കുക. ടാപ്പ് ചെയ്യുക. ഇതൊക്കെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ ഇനിയിപ്പം നമ്മൾ ഏറ്റവും നല്ലത് ഇത് വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം എന്താണ് ഒരു ബാൻഡ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്, ഫേസിലിടുന്നുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ഇടുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പേ നമ്മൾക്ക് ഓയിലി സ്കിന്നാണെങ്കിൽ ഈ ഒരു ഓയിൽ നമ്മൾ അവർക്ക് ചേരുന്ന ഒരു ഫേസ് വാഷ് വെച്ചിട്ട് മുഖം നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഓൾറെഡി അവരുടെ സ്കിന്നിലേക്ക് ഇതെല്ലാം അബ്സോർവ് ആയിക്കോളും. അപ്പോൾ അവർക്ക് പ്രശ്നമല്ല. ഓയിലി സ്കിന്നുകാരെ അത് വാഷ് ചെയ്ത് കളയുന്നത് നല്ലതാണ്. അപ്പോൾ എൻ്റെ ചെറിയൊരു ഓയിലി സ്കിൻ ആയതുകൊണ്ട് തന്നെ ഞാനൊന്ന് മുഖം വാഷ് ചെയ്തിട്ട് ബാക്കി കാര്യം എന്താണെന്ന് കാണിച്ചു തരാം. ഞാൻ ആ മസാജ് ചെയ്തിട്ട് മുഖമെല്ലാം കഴുകി. അപ്പോൾ ഇത് ചെയ്യുന്നത് മൂലം നമ്മുടെ ഫേസിന് നല്ലൊരു തിളക്കം ഉണ്ടാകുകയും അതുപോലെ തന്നെ പതിവായി നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ നമ്മളെന്നും റൊട്ടീനായിട്ട് ഇതൊരു നൈറ്റ് റൊട്ടീനായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഞാനൊരു ബാൻഡാണ്, സ്ട്രിപ്പാണ് കാണിക്കുന്നത്. ആ ഒരു സ്ട്രിപ്പ് നിങ്ങൾ ഇതും കൂടെ ഇട്ടിട്ട് നിങ്ങൾ കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു എത്ര ഏജ് ആയാലും നിങ്ങളുടെ സാഗിങ് സ്കിന്ന് ഒഴിവാക്കാനായിട്ടും സ്കിന്ന് ടൈറ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ എന്താണ് ചീക്കൊക്കെ ഒത്തിരി സാഗിയായിരിക്കാനായിട്ടും നമ്മുടെ ഡബിൾ ചിൻ ഈ സൈഡിൽ ഇരട്ടത്താടിയൊക്കെ മാറ്റാനായിട്ടും ഒത്തിരി ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നൊരു സ്ട്രാഫാണ്. കാരണം അത് കെട്ടുമ്പോഴത്തേനും നമ്മൾ ഒരു 70-70% വരെ നമുക്ക് റിസൾട്ട് കിട്ടുമെന്നാണ്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഞാനിത് രാത്രിയിൽ കിടക്കാൻ നേരത്തെ ഇപ്പോൾ കുറച്ച് നേരെയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ക്വാളിറ്റിയുള്ള തന്നെ വാങ്ങിക്കുക. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ്. ഇതിന് 1190 രൂപ ആണ് വില. അപ്പം പല റേറ്റിൻ്റെയും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, തീരെ കുറഞ്ഞത് വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ പല ടൈപ്പിലുള്ള വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ നമ്മൾ ക്വാളിറ്റിയുള്ള നോക്കി തന്നെ വാങ്ങിക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. എനിക്കിത് വീഡിയോയിൽ ടാഗ് ചെയ്യുമ്പോൾ ആ ഒരു ഇത് കറക്റ്റ് ഇത് വരണമെന്നുണ്ടെന്ന് എനിക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. ഞാൻ മേടിച്ചത് തന്നെ സെയിം, ഇല്ലെങ്കിലുണ്ടെങ്കിൽ കുറച്ച് വ്യത്യാസത്തിലാണെങ്കിലും നമുക്ക് നല്ലൊരു കമ്പനിയുടെ തന്നെ ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഇതൊരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊരുപാട് പിന്നെ എന്താ റിവ്യൂസൊക്കെ കണ്ടപ്പോഴത്തേനും ഞാനത് വാങ്ങിച്ചതാണ്. അപ്പം നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇപ്പം നമുക്ക് പുതിയതായിട്ട് പല കാര്യങ്ങളും നമുക്ക് ഇറങ്ങുന്നുണ്ടല്ലോ നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം നമുക്കിത് വേറെ ദൂഷ്യഫലങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ലോക്കൽ വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് നല്ല ഒരു ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെ യാതൊരു പ്രശ്നവും ഇല്ല. അപ്പം ഞാനിത് എങ്ങനെയാണ് ബാൻഡ് ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് മുഖത്ത് ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ ഇടണം. ഇതിട്ടതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് കൂടെ പറഞ്ഞു തരാം. ഹോള് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഒന്ന് മൂക്ക്, ഒന്ന് വായ, അതിൻ്റെ രണ്ട് കറക്റ്റായിട്ട് രീതി വെക്കുക. തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിൻ്റെ ഇവിടെ ഇങ്ങനെ ആയിപ്പോവും. അപ്പോൾ കറക്റ്റ് രീതിയിൽ തന്നെ നമ്മളിത് വെക്കണം. ഇതുണ്ടോ, ഒന്ന് ചുണ്ടിനും ഒന്ന് നമ്മുടെ നമ്മളിത് ഇങ്ങനെയാണ് ഇത് കെട്ടേണ്ടത്. ഇത് മുടിയുടെ പുറകിലോ അല്ലെങ്കിൽ മുടിയുടെ പുറകിൽ മുടി നമ്മൾ നഴിച്ച് ഒന്ന് കറക്റ്റാക്കി വെച്ചിട്ട് വേണം ഇതൊന്ന് വലിച്ച് ഇടാനായിട്ട്. എന്നിട്ട് നമ്മൾ ഈ കണ്ണിൻ്റെ ഇവിടെ ഒന്ന് താത്തി കൊടുക്കണം. എൻ്റെ മുടി ഇപ്പോൾ കെട്ടി വെച്ചേക്കുന്നതുകൊണ്ടാണ് ഒരു ഇച്ചിരി ദീർഘ വളവള നിൽക്കുന്നത്. നമുക്ക് മുടി ആ ഒരു രീതിയിൽ കെട്ടി വെച്ചിട്ട് വേണം, ചെയ്തിട്ട് വേണം ഇത് ഇടാനായിട്ട്. ഇനി നമുക്കൊന്ന് താത്തി കൊടുക്കാം. ഇതൊന്ന് ചെവി ഇതിനകത്തായിട്ട് ഇട്ട് വെക്കണം. കണ്ടോ, ഇങ്ങനെ. അതുപോലെ തന്നെ ഇങ്ങനെ ചെവി, ഈ ചെവിക്ക് ആ ചെവി ഇടാനുള്ള ആ ഒരു ഹോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെവി പുറത്തേക്ക് നിൽക്കാനായിട്ട് നമ്മൾ നല്ല ടൈറ്റാക്കി തന്നെ നമ്മുടെ മുഖം നല്ലതായിട്ട് കവർ ചെയ്തിട്ട് ഇനിയും വേറൊരു ഇതിൻ്റെ ഒരു ബാക്കി ഒരു ബാൻഡും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പുറകോട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് വെക്കുക. ഈ ചുണ്ടിൻ്റെ ഇവിടവും മൂക്കിൻ്റെ ഈ കറക്റ്റ് ഇതും ഈ ചുണ്ടിൻ്റെ ഇവിടം കൊണ്ട് നല്ല ടൈറ്റായിട്ട് ദേ ഇവിടെ ഈ താടിയുടെ ഇവിടം കൊണ്ട് ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് നമ്മൾ കറക്റ്റ് ഷേപ്പിൽ തന്നെ വേണം ഇത് ധരിക്കാനായിട്ട്. കണ്ടോ, ഇതിങ്ങനെയാണ് ഇത് ധരിക്കേണ്ടത്. പല ടൈപ്പിലുണ്ട് അവിടെ. നമുക്ക് നേരെ ഇങ്ങനെ വെച്ചിട്ട് സ്ട്രിപ്പ് ചെയ്തിട്ട് ഈ തലയിലോട്ട് ഇങ്ങനെ വെച്ച് സ്ട്രിപ്പ് ചെയ്യുന്നുണ്ട്, പല ടൈപ്പിലുള്ളതുണ്ട്. അപ്പോൾ ഇതിന് 1180 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ക്വാളിറ്റിയാണ്, കാരണം നമുക്ക് ചൊറിച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നല്ലൊരു മെറ്റീരിയലാണിത്. അപ്പം നമ്മൾ ഓൺലൈനിൽ കയറി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള കാണും, 190, 200, അതൊക്കെ ലോക്കലാണ്, അതൊന്നും വാങ്ങിക്കരുത്. ഇത് നല്ല നമുക്ക് നമ്മുടെ ആ ഒരു സ്കിന്നിന് പറ്റിയ ഒരു മെറ്റീരിയലാണ് നമുക്ക് അവർ സെലക്ട് ചെയ്ത് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നിൽക്കും. അപ്പം ഞാനിത് കെട്ടിക്കഴിഞ്ഞിട്ട് ഇതാണ്ട് നല്ല ടൈറ്റായിട്ട് തന്നെ നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം ടൈറ്റായിട്ടിരിപ്പുണ്ട്. ഇങ്ങനെ നല്ല ടൈറ്റായിട്ട് നമുക്കിരിക്കണം. അപ്പം നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യാതിരിക്കും. ഇതൊരു 70% വരെ ഞാൻ ഗ്യാരണ്ടി പറയുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എനിക്ക് നല്ല അത്യാവശ്യം ഇപ്പോൾ ഒരു മാസത്തോളമായി ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് കുഴപ്പമില്ലാത്ത റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് മുമ്പോട്ട് പോയാലേ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ മാത്രം വാങ്ങിച്ചാൽ മതി, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒരു 40 വയസ്സിന് ശേഷമുള്ളവർ ഇതൊന്ന് ഒരാഴ്ച കെട്ടിയതിന് ശേഷം ഒരു 3-4 ദിവസം ഉപയോഗിക്കാതിരിക്കുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. പിന്നെ നല്ല സാഗിങ് ഉള്ളവർ ഡെയിലി ഇത് കെട്ടാൻ ശ്രമിക്കുക കേട്ടോ. അതുകൊണ്ടോ നമ്മുടെ ഇവിടെയൊക്കെ നല്ല കവർ ചെയ്തിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ, നല്ല കവർ ചെയ്ത് നല്ല രീതിയിൽ നല്ല ടൈറ്റായിട്ടിരിപ്പുണ്ട് കണ്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്നിന് വലിയ പ്രശ്നം വരത്തില്ല. ആ ഒരു രീതിയിലാണ് എലാസ്റ്റിക് ഫിറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന് വേറെ പ്രശ്നമൊന്നും വരത്തില്ല. എന്നിട്ട് ഇത് കെട്ടിക്കൊണ്ട് നമ്മൾ രാത്രിയിൽ കിടന്നുറങ്ങുക. പിന്നെ നിങ്ങൾക്ക് രാത്രിയിൽ കിടന്നുറങ്ങാൻ പറ്റാത്തവർ പകൽ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് പകൽ അടുക്കളപ്പണി ചെയ്യുമ്പോഴും ഒക്കെയാണ് നമ്മുടെ ഫേസിൽ ഇരുന്നോളും. രാത്രിയാകുമ്പോൾ നമുക്ക് അധികം വേർക്കാതെയൊക്കെ നമ്മുടെ ഫാനിനടിയിലൊക്കെ ആണല്ലോ, AC-യുടെ അടിയിലോ ഫാനിനടിയിലൊക്കെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മുഖം അധികം വേർക്കാതെ ഇത് നല്ല രീതിയിൽ ഫിറ്റായിട്ട് തന്നെ ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ നമുക്ക് പകലൊക്കെ ആകുമ്പോൾ നമ്മൾ ഇടുമ്പോൾ നമുക്ക് വേർത്തൊഴുകുമ്പോൾ ഒക്കെ എന്തെങ്കിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാകും. നമ്മൾ വേർപ്പ് തുടയ്ക്കണം, അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യം. രാത്രിയിലാകുമ്പോൾ നമുക്ക് സുഖമായിട്ട് കിടന്നുറങ്ങിയാൽ മാത്രം മതി. അപ്പോൾ ഇങ്ങനെ നമ്മൾ കെട്ടിക്കൊണ്ട് രാത്രിയിൽ കിടന്നുറങ്ങുക. രാവിലെ ഇത് റിമൂവ് ചെയ്യുക. റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു നല്ല രീതിയിലൊരു മസാജ് കൊടുക്കുക. ഫേസ് വാഷ് ചെയ്യുമ്പോൾ ആ സമയത്തൊരു മസാജാണെങ്കിലും അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ഇട്ടിട്ടാണെങ്കിലും നല്ലൊരു മസാജ് കൊടുക്കുക. പിന്നെ നമ്മളിത് ഇടുന്നതിന് മുമ്പ് നമ്മുടെ മുഖത്ത് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നതും ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊണ്ട് കിടക്കുന്നത് മൂലം നിങ്ങളുടെ സ്കിന്ന് നല്ല രീതിയിൽ ടൈറ്റ് ആവാനായിട്ടും അതുപോലെ തന്നെ സ്കിന്ന് ആ ഒരു ചീക്ക് ബോൺസ് ഒക്കെ സാഗ് ചെയ്യാതിരിക്കാനായിട്ടും അതുപോലെ തന്നെ എന്താണ് റിങ്കിൾസ് കുറയാനായിട്ടും ഒക്കെ ഒത്തിരി സഹായിക്കുന്നു. റിങ്കിൾസ് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? നമ്മുടെ സ്കിന്ന് സാഗ് ചെയ്യുമ്പോഴെല്ലാം നമ്മുടെ ചുളിവൊക്കെ വരാൻ തുടങ്ങും. അതൊക്കെ വരാതെ നമ്മുടെ സ്കിന്ന് ടൈറ്റ് മെയിനായിട്ട് സാഗ് ചെയ്യാതിരിക്കാനായിട്ട്. മെയിനായിട്ട് എല്ലാവരുടെയും പ്രശ്നം തന്നെയാണ് സ്കിന്ന് സാഗ് ചെയ്യുന്നതാണല്ലോ. ഇവിടെ റിങ്കിൾസൊക്കെ വന്നിട്ട് ഇങ്ങോട്ട് സാഗ് ചെയ്ത് നമുക്ക് ഇതുണ്ടോ നല്ല രീതിയിൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ടൈറ്റായിട്ടിരിക്കും. നമുക്കൊരു പ്രശ്നവും ഇല്ല, നമുക്കൊരു ഇറിറ്റേഷനും ഇല്ല, നമുക്കിങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങാം. രാവിലെ ആകുമ്പോഴത്തേനും അഴിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. അപ്പം ഈ ഒരു ബാൻഡ് നിങ്ങൾ ഇട്ട് നോക്കുക. നമ്മൾ ഈ മസാജ് ചെയ്തിട്ട് മാത്രം കേട്ടോ, എപ്പോഴും റൊട്ടീനായിട്ട് മസാജ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം സ്ട്രാപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്തതിന് ശേഷം കിടന്നുറങ്ങുക. അപ്പം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ റിസൾട്ട്. ചിലർക്ക് കിട്ടിയെന്ന് വരത്തില്ല, ചിലർക്ക് കിട്ടിയെന്ന് വരും. അപ്പം നിങ്ങൾ ഇട്ട് കഴിഞ്ഞാലേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാനിപ്പം സംസാരിക്കുന്നുണ്ട്, എനിക്ക് സംസാരിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇതിട്ടുണ്ട്. കാരണം ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങിക്കുക, ലോക്കലി വാങ്ങിക്കുകയേ ചെയ്യരുത്. ഇത് കണ്ടോ, നല്ല രീതിയിൽ നമ്മുടെ സ്കിന്ന് ടൈറ്റായിട്ട് നമ്മുടെ മുഖം നല്ല യങ്ങായിട്ടിരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സ്ട്രാപ്പാണ്. അപ്പോൾ ഇത് നിങ്ങൾ ധരിച്ച് നോക്കുക. ഇഷ്ടമായെങ്കിൽ പിന്നെ നിങ്ങളത് മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.